പേടിച്ചിരിക്കാതെ ധൈര്യത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് നമ്മുടെ കട്ടിങ് വീഡിയോയിലോട്ട് പോകാം. അപ്പം എല്ലാവരും റെഡിയല്ലേ? തുടങ്ങാം. അപ്പം ഫ്രണ്ട് കഴുത്ത്, കൈക്കുഴി, മെയിൻ മൂന്ന് ടക്ക് എല്ലാം ശരിയായില്ലേ? അപ്പം നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം. അപ്പം ഇന്നൊരു സാരി ബ്ലൗസ് തയ്ക്കാനായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇതാ മെറ്റീരിയൽ, ഇത് കണ്ടോ, ഇത് ഇതാണ് സാരിയുടെ ബ്ലൗസ്. പക്ഷെ അതിൻ്റെ ലൈനിങ് തുണിയായത് നല്ല ടു ബൈ ടു ആയിട്ട്. ഞാൻ ഒരു വിധപ്പെട്ട നല്ല സാരികളുടെ ബ്ലൗസ് തയ്ക്കുമ്പോഴെല്ലാം, പ്രത്യേകിച്ച് സിൽക്ക് വിഭാഗത്തിൽപ്പെട്ട സാരികളുടെ എടുത്ത് തയ്ക്കുമ്പോൾ ഞാൻ ടു ബൈ ടു എടുക്കത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം, ടു ബൈ ടു എടുക്കണം. ടു ബൈ വൺ ആകുമ്പം ചുരുങ്ങിപ്പോകും കേട്ടോ. നല്ല സാരികൾക്കും നല്ല വിലയുള്ള ചുരിദാറുകൾക്കും ഒക്കെ two by one two by two എടുക്കണം. ടു ബൈ ടു നല്ല തുണിയാണ്. അപ്പോൾ എനിക്കൊരു സന്ദേഹം എന്നറിയോ, ഇതങ്ങ് തയ്ച്ചിട്ടാ പോരെ, എന്നിട്ട് ഈ കയ്യിൽ ഇത് വെച്ചാൽ എന്നത് കണ്ടോ, സെയിം കളറാണ്. എനിക്കിങ്ങനത്തെ ഈ തുണി വെച്ച് ബ്ലൗസ് ഇടുന്നത് വലിയ താല്പര്യമില്ല. ഈ ടു ബൈ ടുവിൻ്റെ എനിക്ക് വലിയ ഇഷ്ടമാണ്. നല്ല ടു ബൈ ടു അത്ര ട്രാൻസ്പെറൻ്റ് ഒന്നുമല്ല. ഇത് കണ്ടോ, ഒരുവിധം കട്ടിയുള്ള നല്ല സൈസ് ടു ബൈ ടു. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുക എന്നാ ചെയ്യേണ്ടതെന്ന്. അപ്പം സാരി ബ്ലൗസൊക്കെ തയ്ക്കാനായിട്ട് സാരി ബ്ലൗസ് തയ്ക്കാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന എല്ലാവർക്കും ഇന്നത്തെ എൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. നല്ലൊരു സാരി ബ്ലൗസ് പെർഫെക്റ്റ് ആയിട്ട് ഒരുവിധം എളുപ്പത്തിൽ നമുക്ക് എങ്ങനെ തയ്ച്ചെടുക്കാം നോക്കാം. എല്ലാവരും ഈ പുതുവർഷത്തിൽ മടിച്ചിരിക്കാതെ പേടിച്ചിരിക്കാതെ ധൈര്യത്തോടുകൂടി ആത്മവിശ്വാസത്തോടുകൂടി നമുക്ക് നമ്മുടെ കട്ടിങ് വീഡിയോയിലോട്ട് പോകാം. അപ്പം എല്ലാവരും റെഡിയല്ലേ? തുടങ്ങാം. അപ്പം ഞാൻ എടുത്തിരിക്കുന്നത് ഇത് ഒരു മീറ്ററാണേ തുണി. ആരെങ്കിലും ആരെങ്കിലും നല്ല എപ്പോഴും തുടക്കക്കാർ കാണും. അപ്പോൾ നിങ്ങൾ എന്നും ചോദിക്കും ബോഡിയിൽ നിന്ന് എടുത്തതാണോ തുണിയിൽ നിന്ന് എടുത്തതാണോ എന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് ബോഡിയിൽ നിന്ന് തന്നെ കറക്റ്റ് എടുത്ത് ഞാൻ നിങ്ങളെ കാണിക്കും. നോക്കിയിരുന്നോണം കേട്ടോ, ശ്രദ്ധിച്ചിരുന്നോണേ. അപ്പൊ സാരി ബ്ലൗസ് തയ്ക്കാനായിട്ട് പ്രധാനപ്പെട്ട വേണ്ടത് മൂന്ന് മൂന്നേ മൂന്ന് അളവുകളാണ്. ചെസ്റ്റ് അളവ് ഞാൻ ചുരിദാറിന് എപ്പോഴും ബസ്റ്റ് അളവേ എടുക്കാറുള്ളൂ. സാരി ബ്ലൗസിന് ഏറ്റവും കറക്റ്റ് ചെസ്റ്റ് അളവ്. അത് ഒത്തിരി അങ്ങ് ലൂസ് എടുക്കണ്ട, ഒരുവിധം ടൈറ്റ് ആക്കി എടുക്കാം. സാരി ബ്ലൗസ് ബോഡിയോട് നല്ല ചേർന്ന് കിടക്കുന്ന മുപ്പത്തിയെട്ട്, ഇത് കണ്ടല്ലോ, മുപ്പത്തി എട്ട് ചെസ്റ്റ് അളവ്, ചെസ്റ്റ് അളവ് മുപ്പത്തി എട്ട്. ഇനി നമുക്ക് പിന്നെ വേണ്ടത് ബസ്റ്റ് അളവിന് വലിയ പ്രാധാന്യമില്ല, വേണമെങ്കിൽ എടുത്തേക്കാം. പിന്നെ നമുക്ക് വളരെ പ്രധാനപ്പെട്ടതാണ് ഇവിടുത്തെ വേസ്റ്റ് അളവ്. വേസ്റ്റ് ചുരിദാറിന് എടുക്കുന്ന പോലെ അല്ല എടുക്കേണ്ടത്, നല്ല വണ്ണം മുറുകെ പിടിച്ചെടുക്കണേ, കറക്റ്റ് ഫിറ്റാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്കത് മുപ്പത്തി രണ്ട് വേസ്റ്റ് അളവെന്ന് പറയുന്നത് മുപ്പത്തി രണ്ട് അളവ്. വേണമെങ്കിൽ നമുക്കൊരു ബസ്റ്റ് അളവും കൂടി എടുത്തേക്കാം. ബസ്റ്റ് അളവ് നിങ്ങൾക്കറിയാലോ എടുക്കുന്നത് എങ്ങനെയാണ്.
ബസ്റ്റ് അളവ് കറക്റ്റായിട്ട് നിൽക്കണം. നാൽപ്പതര, നാൽപ്പത്തി ഒന്ന് എടുക്കുവാണേ, നാൽപ്പത്തി ഒന്ന്. ഇനി നമുക്ക് മുപ്പത്തിയെട്ട്, മുപ്പത്തിരണ്ട്, നാൽപ്പത്തൊന്ന്, ഇത് മൂന്നളവ് മതി. പിന്നെ കൈയുടെ നീളം നമുക്ക് അറിയാമല്ലോ, അത് വെച്ച് നമുക്ക് ചെയ്യാം. അപ്പം ഈ മൂന്ന് മൂന്ന് അളവ് വെച്ച് കുട്ടപ്പനൊരു ബ്ലൗസ്, പെർഫെക്റ്റ് ഒരു ബ്ലൗസ് നമ്മൾ എങ്ങനെ വെട്ടാൻ നോക്കാൻ പോവാം. അപ്പം ചെസ്റ്റ് മുപ്പത്തിയെട്ട്, ബസ്റ്റ് നാൽപ്പത്തി ഒന്ന്, വേസ്റ്റ് മുപ്പത്തി രണ്ട്. ഇത് നമ്മുടെ ലൈനിങ് തുണിയാണ് നമ്മൾ ആദ്യം എടുക്കുന്നത്. ലൈനിങ് തുണി ഒരു മീറ്ററാണ്. നമുക്ക് കടയിൽ നിന്ന് ഇതിങ്ങനെ കിട്ടുന്നത്. നമ്മൾ അതുപോലെ തന്നെ അതിനെ ഒന്നും ചെയ്യുന്നില്ല. അതിനെ നമ്മളിങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ മുകൾ ഭാഗത്തുനിന്ന് നമുക്ക് എടുക്കാം. ഇവിടുന്ന് എടുക്കാം നമുക്ക് ആദ്യം. അല്ല, ഇവിടുന്നല്ല, സോറി, നമുക്ക് ഇവിടെ നിന്ന് അടിയിൽ നിന്നാണേ. നോക്കിക്കേ, കറക്റ്റ് രണ്ടാക്കി മടക്കിയിട്ടിരിക്കുന്ന തുണിയെ, അതായത് നീളത്തിന് ഇത് ഒരു മീറ്ററാണ്. ഇതിനെ നമ്മൾ വീതിപ്പാട് അങ്ങോട്ട് മടക്കി ഒരു ഒരെണ്ണം വേണ്ട കാണിച്ചേക്കാം, സംശയം വല്ലതും ഉണ്ടെങ്കിൽ കണ്ടല്ലോ. എന്നിട്ട് നമ്മൾ അതിനെ ഇവിടെ നിന്നാണ് നമ്മൾ ബായ്ക്ക് എടുക്കുന്നത്. നമുക്ക് ബാക്കിൻ്റെ ഇറക്കം എത്ര വേണം അതൊക്കെ നമ്മുടെ സാരി ബ്ലൗസിൻ്റെ വെച്ച് നോക്കുവോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാ ഇഷ്ടമുള്ളൊരു സാരി ബ്ലൗസിൻ്റെ ഇറക്കം വെച്ച് നോക്കിയിട്ട് വേണം എടുക്കാനായിട്ട് അളവ്. എനിക്ക് തയ്ച്ച് കഴിഞ്ഞ് പതിനാ സോറി എനിക്ക് പതിനാറേ കാല് വേണം. അതെന്നും എനിക്കങ്ങനെ പതിനഞ്ചര ഇഞ്ച് ഇറക്കം എനിക്ക് വേണം. അപ്പം ഞാൻ പതിനാറേ കാല് എടുക്കും കേട്ടോ. എത്ര? പതിനാറേ കാല്. പതിനാറേ കാലിന് ഒരു കുറവും വരുത്തത്തില്ല. നല്ല പതിനാറേ കാലിൽ നമ്മളൊന്ന് ഒരു ലൈന് വരച്ചു. ഇത്രയും മനസ്സിലായല്ലോ നിങ്ങൾക്കെല്ലാം, പതിനാറേ കാല്. ഇനി നമുക്ക് നെക്കൊക്കെയാണ് നമ്മൾ നോക്കുന്നത്. നമുക്ക് നെക്ക് ഞാൻ രണ്ടര ഇഞ്ച് എടുക്കും കേട്ടോ. നെക്ക് എത്ര എടുക്കുന്നത്? രണ്ടര ഇഞ്ച്. ഇറക്കം പത്തര ഇഞ്ച് എടുക്കും. പത്തര ഇഞ്ച് ഇറക്കം എടുക്കും. പത്തര ഇഞ്ച് ഇറക്കം എടുക്കും. അപ്പോൾ ഇവിടെ രണ്ടര എടുത്തെങ്കിൽ ഇവിടെ നമ്മൾ എത്ര എടുക്കണം? ഒരു മൂന്ന് വരെയെങ്കിലും, മൂന്ന് മൂന്നേകാല് വരെ നമ്മൾ ഇവിടെ എടുത്തിട്ടുണ്ട് കേട്ടോ. മൂന്നേകാല് വരെ എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് ഇതിങ്ങനെ നെക്ക് വരയ്ക്കാം. റൗണ്ട് നെക്കാണ് എനിക്ക് വേണ്ടത്, യു നെക്കാണ് ഞാൻ എനിക്ക് അതാ ഇഷ്ടം. അപ്പം നമുക്ക് ഈ ആംഹോൾ കേർവ് വെച്ച് തന്നെ വരയ്ക്കാം. അപ്പം ആംഹോൾ കേർവ് വെച്ച് വരയ്ക്കുമ്പം ഇത് കണ്ടോ, ഒരു സ്വല്പം ഇങ്ങനെ പുറത്തോട്ട് ഇറങ്ങി വരുവേ. ഇത് കണ്ടല്ലോ നിങ്ങൾ. ഇങ്ങനല്ല, ഇങ്ങനെ തന്നെ വെക്കണേ. ഇങ്ങനെ തന്നെ വെച്ച് നമുക്ക് നമ്മൾ നെക്ക് വരച്ചു, മൂന്നേ കാലുണ്ട്. ആ ഇനി നമുക്ക് നമ്മുടെ എന്താണ് ഷോൾഡറാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. നമുക്ക് ഇത് രണ്ടര എടുത്തിട്ടുണ്ട്. ശരിക്കും എനിക്ക് ഷോൾഡർ, എൻ്റെ ഫുൾ ഷോൾഡർ എട്ടാണ്. പക്ഷേ നമുക്ക് ഈ നെക്ക് രണ്ടര എടുത്തേക്കുന്നത് കൊണ്ടും ഇത്രയും നല്ല ഡീപ്പിലുള്ള കഴുത്തുമാണ്, അത് തന്നെയല്ല ഇച്ചിരി വൈഡുമാണ് അല്ലേ. അതുകൊണ്ട് നമുക്ക് ഇതിൻ്റെ എന്താ നമ്മൾ പറയുന്നത്, ഷോൾഡർ എന്ന് പറയുന്നത് ഞാൻ ആറ് ഇഞ്ചേ എടുക്കുന്നുള്ളൂ കേട്ടോ. കറക്റ്റ് ആറ് ഇഞ്ചിലാണ് ഷോൾഡർ മാർക്ക് ചെയ്തു, ഷോൾഡർ മാർക്ക് ചെയ്തു. ഇനി നമുക്ക് ആം ഹോൾ താഴേക്കും ഞാൻ ഈ പറഞ്ഞ ആറ് തന്നെ മാർക്ക് ചെയ്യുകയാണേ. അപ്പം ഇവിടെ അഞ്ച് ആറുണ്ടോ എന്നൊന്ന് നോക്കട്ടെ. ഇവിടെ ആറ് വരുമ്പോൾ ഇവിടെ വരും. അപ്പം നമുക്ക് ഈ പോയിന്റുകളെല്ലാം ഒന്ന് കൂട്ടി യോജിപ്പിക്കാം. ഇനി നമുക്ക് എന്നാ ചെയ്യേണ്ടത്, ഇവിടുന്ന് ഒരു അര ഇഞ്ച് നമുക്ക് സ്ലോപ്പ് അര ഇഞ്ച് കറക്റ്റ് അര ഇഞ്ച് മാർക്ക് ചെയ്തിട്ട് ഈ ഷോൾഡറിൻ്റെ ഇങ്ങോട്ട് ഇതിനെ ചെരിച്ച് നമുക്ക് എടുത്ത് വെട്ടിക്കളയണം അല്ലേ. ഇനി നമുക്ക് ഈ ആറിൻ്റെ മിഡ് പോയിൻ്റ് മൂന്നാണല്ലോ, ആ മൂന്നിൽ നിന്ന് നമുക്ക് ചെസ്റ്റ് റൗണ്ട് നോക്കണം. ഈ ചെസ്റ്റ് റൗണ്ട് നോക്കുമ്പോൾ നമുക്ക് കിട്ടിയിരിക്കുന്നത് മുപ്പത്തി എട്ടാണ്. അതിൻ്റെ കൂടെ നാലിഞ്ച് കൂട്ടണം. മുപ്പത്തെട്ട് നാലും നാൽപ്പത്തി രണ്ട്, നാൽപ്പത്തി രണ്ടിൻ്റെ നാലിലൊന്ന്, നാലിലൊന്നെന്ന് പറയുന്നത് എത്രയാണ്? പത്തര. അപ്പം ആ പത്തരയാണ് ഞാൻ ചെസ്റ്റ് റൗണ്ട് കൊടുക്കുന്നത്, പത്തര. സീമ് നമുക്ക് ഒന്നോ അല്ലെ, തുടക്കക്കാരാണേ ഒന്നര, ഞാൻ ഒന്നരയും കൊടുക്കുകയാണേ, ഒന്നാണേലും മതി. ഒന്നര ഇഞ്ച് സീം അലവൻസും കൊടുത്തിട്ടുണ്ട്. ടക്കിടാറില്ല, ഞാൻ ഒരിക്കലും താഴെ ടക്കിടാറില്ല. അപ്പം എനിക്ക് വേണ്ടത് എൻ്റെ വേസ്റ്റ് മുപ്പത്തിരണ്ടാണ്, മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന്, അതിൻ്റെ കൂട്ടത്തിൽ പ്ലസ് നാല് കൂട്ടല്ലേ, ഇവിടെ കൂട്ടിയ പോലെ കൂട്ടല്ല, കഷക്കുഴി പോലെ അല്ല ഇവിടുത്തെ, ഇത് കറക്റ്റ് ആയിരിക്കും. അപ്പം എനിക്ക് മുപ്പത്തിരണ്ട് മതി. മുപ്പത്തിരണ്ടിൻ്റെ നാലിലൊന്ന് എത്രയാണ്? എട്ട്. എൺ നാല് മുപ്പത്തിരണ്ട്. അപ്പം ഇവിടെ എനിക്ക് എത്ര മതി? എട്ട് ഇഞ്ച് എടുക്കുന്നു. അവിടുന്ന് സീം അലവൻസ് ഒന്നര ഇഞ്ച് എടുക്കുന്നു. അപ്പം നമുക്ക് ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ കൂട്ടിച്ചേർക്കാം. ഞാൻ ടക്കിടാത്തത് കൊണ്ടാണേ, ടക്കിടുന്നവരുണ്ടെങ്കിൽ എന്ത് ചെയ്യണമെന്ന് അറിയാവോ? ഈ എട്ടിൻ്റെ കൂടെ ഒരു ഇഞ്ച് ടക്കെടുക്കണം, പിന്നെ ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് സീം അലവൻസും എടുക്കാൻ മറക്കല്ലേ കേട്ടോ. അങ്ങനെ നമ്മൾ ഈ രണ്ട് പോയിന്റുകൾ തമ്മിൽ കൂട്ടി ചേർത്തു. ഇത് നമ്മുടെ സീം അലവൻസ് ആണേ കേട്ടോ, ഇത് തയ്ക്കാനുള്ള. ഇനി നമുക്ക് ഇതും കൂടെ ഒന്ന് നോക്കാം. ഇത് നോക്കിയിട്ടായിരുന്നു ശരിക്കും അങ്ങോട്ട് താഴേക്ക് നമുക്ക് ചെയ്താൽ മതിയായിരുന്നു. അപ്പം നമുക്ക് ഇതിനെയും ഈ പോയിന്റും ഈ പോയിന്റും കൂടെ ചേർത്തോണ്ട് നമുക്കൊരു എന്ത് വരയ്ക്കണം? ആം ഹോൾ കേർവ് വരയ്ക്കാം.
ഇനി നമുക്ക് ഇത് എത്രയുണ്ടെന്ന് ഒന്ന് അളന്ന് നോക്കാം. അളന്ന് നോക്കിയിട്ട് കറക്റ്റാണോ നോക്കാം. ഇനി ഇത് എത്ര ഉണ്ട്, എത്ര വേണമെന്ന് എങ്ങനെ അറിയുന്നറിയാവോ? സ്വന്തമായിട്ട് നമുക്കിങ്ങനെ ആംഹോൾ റൗണ്ട് കണ്ടുപിടിക്കാൻ അറിയാമെങ്കിൽ ഇത് കറക്റ്റ് നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ പിടിച്ചിട്ട് ചെയ്യാം. കറക്റ്റ് ഷോൾഡറിൻ്റെ അവിടെ തന്നെ വരണം. കൈ ആദ്യം തുറന്ന് പിടിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൈ താഴേക്ക് താഴ്ത്തി വെച്ചിട്ട് നമുക്കിങ്ങനെ നോക്കാം. കറക്റ്റ് ഇങ്ങനെ താഴ്ത്തി വെച്ചിട്ട് വേണം നമ്മൾ കറക്റ്റായിട്ട് കണ്ടുപിടിക്കാനായിട്ട്. എനിക്ക് അത് കറക്റ്റ് പതിനേഴാണ് അല്ലേ? കറക്റ്റ് പതിനേഴാണ് എനിക്ക് കിട്ടിയേക്കുന്നത്. ഇനിയും ഇങ്ങനെ നോക്കാൻ ഇപ്പം എല്ലാവരുടെയും ആംഹോൾ റൗണ്ട് കിട്ടണം നിർബന്ധമില്ല നമുക്ക്. ചിലർക്ക് തന്നെ എടുക്കാൻ ബുദ്ധിമുട്ട് കാണും, ചിലർക്ക് ബ്ലൗസ് കൊണ്ട് തരുമ്പോൾ ചിലപ്പം കണ്ടുപിടിക്കാനൊക്കെ ബുദ്ധിമുട്ടോ അങ്ങനെയെല്ലാം വന്നാൽ നിങ്ങൾക്ക് ഞാനൊരു എളുപ്പമാർഗം പറഞ്ഞുതരാം. അതിന് നമ്മൾ ആദ്യം ചെയ്യേണ്ടത് നമ്മുടെ ചെസ്റ്റ് എത്രയാണെന്ന് നമ്മൾ നോക്കുന്നു. നമ്മുടെ ചെസ്റ്റ് എത്രയാണ്? മുപ്പത്തി എട്ടല്ലേ? അതിൻ്റെ നാലിലൊന്ന് കാണണം. മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് എത്രയാണ്? മുപ്പത്തെട്ടിൻ്റെ നാലിലൊന്ന് ഒൻപതര. ആ ഒൻപതരയെന്ന് കറക്റ്റ് ഒരു ഇഞ്ച് കുറച്ചാൽ മതി. ഒമ്പതരയെന്ന് ഒന്ന് കുറച്ചാൽ എട്ടരയല്ലേ? എട്ടര എത്ര? എട്ട് എട്ടും പതിനാറ് ഒന്നും പതിനേഴ്. ആ പതിനേഴായിരിക്കണം നമ്മുടെ ആംഹോൾ റൗണ്ട്. നമുക്ക് ഇതിനകത്ത് ഈ പതിനേഴ് അല്ലെങ്കിൽ എട്ടര ഉണ്ടെന്ന് നോക്കാം. ഇവിടെ നിങ്ങൾ നോക്കണേ, കണ്ടാൽ മതി. ഇവിടെ ഇവിടെ നമ്മൾ ഈ അര ഇഞ്ച് ഇട്ടേച്ച് ഒരു സ്വല്പം നമ്മൾ താത്തിട്ട് ഈ കറക്റ്റ് ലൈനിലൂടെ നമ്മൾ വെച്ച് നോക്കുന്നു. ഇത് കണ്ടോ, കറക്റ്റ് നമുക്കെത്ര കിട്ടി? പതിനേഴ് കിട്ടി. അപ്പം നമുക്ക് നമ്മുടെ ഈ കട്ടിങ് എല്ലാം വളരെ കറക്റ്റാണ്. നമുക്ക് ഇനി നമുക്ക് ഈ ഇത്രയും ഭാഗം കട്ട് ചെയ്യാം. ഇതിനകത്ത് നിങ്ങൾക്ക് സംശയമൊന്നുമില്ലല്ലോ. ഇപ്പം നെക്ക് എടുക്കുന്നതിനകത്ത് സംശയം നിങ്ങൾക്ക് വരും. അത് നമ്മുടെ ഓരോരുത്തരുടെ ഇഷ്ടമായ ഇറക്കം എത്ര വേണം, വിഡ്ത്ത് എത്ര വേണം എന്നൊക്കെ അല്ലേ. അപ്പം നമ്മൾ മുപ്പത്തിയെട്ട് നാൽപ്പതൊക്കെ ചെസ്റ്റ് അളവുള്ളവർക്ക് രണ്ടര രണ്ടേ മുക്കാൽ വരെ എടുക്കാം. രണ്ടേ കാലെടുത്താലും മതി. ഒത്തിരി ഇവിടം വീതിയിൽ തുറന്നു പോകാതിരിക്കണമെങ്കിൽ രണ്ടേ കാലെടുത്താലും ഒരു പ്രശ്നവുമില്ല. ഞാൻ രണ്ടര എടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. രണ്ടര വലിയ കൂടുതലൊന്നുമില്ല, രണ്ടേ കാലായാലും കുഴപ്പമൊന്നുമില്ല. പിന്നെ അര ഇഞ്ച് സ്ലോപ്പ് നിർബന്ധമാണ്. ബാക്കി എല്ലാ കാര്യങ്ങളും മനസ്സിലായില്ലേ? എളുപ്പമല്ലേ? ഇത്രയും ചെയ്യാൻ പഠിച്ചോ? എങ്കിൽ ഞാനിത് കട്ട് ചെയ്യാം. നമ്മുടെ ബാക്ക് പാർട്ട് വെട്ടി. നമുക്കിനി ഫ്രണ്ട് പാർട്ട് വെട്ടണം. ഫ്രണ്ട് പാർട്ട് വെട്ടാനായിട്ട് നമ്മൾ ഈ കിടക്കുന്ന ഈ തുണിയില്ലേ, ഈ തുണിയെ നേരെ ഇങ്ങനെ ഇങ്ങോട്ട് നോക്കിയേ, ഈ ഈ ഭാഗം അടിയിലോട്ട് കൊണ്ടുവരിക. അപ്പോൾ ഈ ഓപ്പൺ സൈഡ് നമ്മുടെ വശത്തോട്ട് കൊണ്ടുവരണം, ഓർത്താൽ മതി. ഓപ്പൺ സൈഡ് നമ്മുടെ അടുത്തോട്ട് കൊണ്ടുവന്നിട്ട് നമ്മൾ നേരെ തിരിച്ച് തുണിയെ ഇങ്ങനെ ഇടുന്നു.
ഇത്രയും വരെ മനസ്സിലായില്ലേ? എന്നിട്ട് നമ്മൾ നമുക്കൊട്ടും കളയാനില്ല, ഒരു മീറ്റർ അല്ല ഉള്ളൂ. എന്നിട്ട് നമ്മൾ ഇതല്ലേ നമ്മുടെ ബാക്ക് പാർട്ട്. ഈ ബാക്ക് പാർട്ട് ഇങ്ങനെ നമുക്ക് ക്രോസ് കിട്ടണം. ഇങ്ങനെ ഇട്ടാൽ ഇങ്ങനെ ഇട്ടും ചെയ്യാം. പക്ഷെ സാരീബ്‌ളൗസ് എപ്പോഴും ഫ്രണ്ട് സൈഡ് നല്ല കപ്പ് ഒക്കെ നല്ല കറക്റ്റായിട്ട് നിൽക്കാനും ഫ്രണ്ട് കാണാനൊക്കെ ഭംഗി ക്രോസാണ്. അതിന് നമ്മളിങ്ങനെ ചെരിച്ച് വെക്കണം, മാക്സിമം ചെരിച്ച് വെക്കണം. കണ്ടോ, ചെരിച്ച് വെക്കുകയും ചെയ്യണം. പക്ഷെ എനിക്കൊരു പത്ത് പത്തര ഇഞ്ച് ഇറക്കം കൈയിറക്കം ഇവിടെ കിട്ടുകയും ചെയ്യണം. അതാ അത് കണ്ടോ, ഒരു പത്തര ഇഞ്ച് നമ്മൾ ഇവിടം വരെ എന്ന് വരച്ചിട്ടേക്കാം. പത്തര ഇഞ്ച് ഒരു ഇവിടം വരെ എനിക്ക് ഇറക്കം എടുക്കത്തക്ക രീതിയിൽ എന്ത് അഡ്ജസ്റ്റ്മെൻറ്റും ചെയ്യാം. ഈ ഭാഗത്തുനിന്ന് എനിക്ക് ചെയ്യാം. ഇങ്ങനെ വെക്കാം, ഇവിടെ നിന്ന് എങ്ങനെയും വെച്ച് നോക്കുവോ, ഇങ്ങനെയൊക്കെ നോക്കുകയൊക്കെ ചെയ്യും. ഏറ്റവും കൺവീനിയൻ്റ് ആയ ഐഡിയ എന്ന് പറയുന്നത് ഇങ്ങനെ. ഇത് കണ്ടോ, ഇങ്ങനെ നമുക്ക് നോക്കാം. ഇങ്ങനെ നോക്കുമ്പം കൈ കൈയൊക്കെ അല്ല സോറി ഇവിടെ ടക്ക് വരികയല്ലേ, ഒരു അര ഇഞ്ചിൻ്റെ ടക്ക് വരുമ്പോൾ ഇവിടെ ഒരു മുക്കാൽ ഇഞ്ച് നമുക്ക് എക്സ്ട്രാ കിട്ടണം. ആ മുക്കാൽ ഇഞ്ച് ഇവിടെ കിട്ടത്തില്ല. ഇവിടെ ഒരു രണ്ടര ഇഞ്ച് കിട്ടും, അത് കിട്ടും നമുക്ക് ഉണ്ട്. പക്ഷേ ഇപ്പം എന്നാ മാർഗം? തന്നെ ഒരു ഇച്ചിരി സമയം എടുക്കും. ഓരോ എനിക്കിപ്പോൾ ഒരുവിധം വലിപ്പമുള്ള ബ്ലൗസ് ആയതുകൊണ്ടാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ഈ ഇതെല്ലാം നമ്മൾ കറക്റ്റായിട്ട് ഒന്ന് വരച്ചു കൊടുക്കുന്നു. കണ്ടല്ലോ, ഇതാണ് നമ്മുടെ കറക്റ്റ് അളവ്. അവിടെ നമുക്കൊരു മുക്കാൽ ഇഞ്ചൂടെ വേണം. ഇവിടെ നമ്മുടെ അളവെന്ന് പറയുന്നത് ഇതാണേ. പിന്നെ നമുക്ക് വേണ്ടത് ഇവിടെ നിന്ന് ഈ കഴുത്ത് ഫ്രണ്ട് കഴുത്ത് ഇത്രയും ഇറങ്ങണ്ടല്ലോ, നമുക്ക് ഏഴ് ഇഞ്ച് ഇറങ്ങിയാൽ മതി. നമുക്കൊരു അഞ്ചാറ് ഇഞ്ച് വരെ ഒന്ന് വരച്ചു വെക്കാം. ഇവിടെ നമുക്ക് എപ്പോഴും ഒരു അര ഇഞ്ച് എക്സ്ട്രാ കിട്ടണം. നമ്മുടെ ഫ്രണ്ട് ഓപ്പൺ അല്ലേ, ഫ്രണ്ട് ഓപ്പണ് ഹുക്കും അതിൻ്റെ കൊളുത്തൊക്കെ വെക്കാനുള്ള അര ഇഞ്ച് പിടിപ്പിക്കുന്നത് ഇവിടുന്ന്. ഇത് ഓപ്പൺ ആയിരിക്കണം നമ്മളിവിടെ കിട്ടാൻ പോകുന്നത്. ഇത് ഓപ്പൺ ആണല്ലോ ഓൾറെഡി. അപ്പം നമ്മൾ ഇവിടുന്ന് ഒരു എന്ത് ചെയ്യണം, ഒരു കഷ്ടിച്ചൊരു അര ഇഞ്ചും കൂടെ കൂടുതൽ എടുക്കണം. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് കറക്റ്റ് രണ്ടര ഇഞ്ച് കറക്റ്റ് രണ്ടര ഇഞ്ച് നമ്മൾ ഇവിടെ നോക്കിക്കേ, ഇവിടെ നമ്മളൊരു ഒരു മാർക്കൊക്കെ കൊടുത്ത് കറക്റ്റ് രണ്ടര ഇഞ്ച് നമ്മൾ എന്ത് ചെയ്യും, ഇങ്ങനെ മടക്കും. കണ്ടല്ലോ, കറക്റ്റ് രണ്ടര ഇഞ്ച് മടക്കിയിട്ട് അവിടെ നമ്മളൊരു ലൈൻ വരയ്ക്കും. ഇതാണ് നമ്മുടെ ഫ്രണ്ട് പീസ്. ഇനി നമുക്ക് ഇവിടെ വരെയല്ല ആകെയുള്ളൂ. ഇവിടെ നമുക്ക് ഇവിടെ ഇടാൻ പോകുന്ന ടക്ക് ഒന്നര ഒന്നര മൂന്ന് ഇഞ്ചിൻ്റേതാണ്. അപ്പം നമുക്ക് ഒരു മൂന്നിഞ്ച് എക്സ്ട്രാ കിട്ടണം.
ഒരു ഇഞ്ച് എക്സ്ട്രാ. എന്താ ഒരു ഇവിടെ ആദ്യം ഈ ബാക്ക് പാർട്ടിൽ ഒരു ഇഞ്ച് എക്സ്ട്രാ, ഒന്നര ഇഞ്ച് എക്സ്ട്രാ ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞാനിതിങ്ങനെ വരച്ചേക്കുന്നത്. ഇനി നമുക്ക് ഇവിടെ നേരത്തെ ഉള്ള നമ്മുടെ ആം ഹോൾ വരയ്ക്കാനെടുത്ത ആ ചതുരമൊക്കെ നമുക്കൊന്ന് ഒന്നുകൂടെ വരച്ച് എടുത്തു. ഇത്രയും വരെ മനസ്സിലായോ? ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നമുക്ക് നമ്മുടെ ഫ്രണ്ട് കഴുത്താണ്. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം ഞാൻ ഏഴേ കാലെടുക്കുന്നു കേട്ടോ. ഫ്രണ്ട് കഴുത്തിൻ്റെ ഇറക്കം ഏഴേ കാല് എടുക്കുന്നു. നിങ്ങൾ ഏഴേകാൽ എടുക്കണമെന്നില്ല, ആറര മുതൽ നിങ്ങളുടെ ഇഷ്ടം പോലെ ഏഴ് വരെയോ ഏഴേകാല് വരെ എടുത്താലും കുഴപ്പമൊന്നുമില്ല. അവിടെ നമ്മൾ നെക്ക് അപ്പക്സ് പോയിന്റ്, നമ്മുടെ ബ്രസ്റ്റിൻ്റെ പൊസിഷൻ എവിടെയാണ് നമ്മൾ താഴേക്ക് അളക്കുന്നു. പത്തര ഇഞ്ചിലാണത് എടുക്കേണ്ടത്. കാരണം ഒരു മുപ്പത്തിയെട്ട് ഇഞ്ച് ചെസ്റ്റ് അളവ്, മുപ്പത്തൊമ്പത് നാൽപ്പത് ഇഞ്ചൊക്കെ ചെസ്റ്റ് അളവ് വരുന്നവർക്കെല്ലാം തന്നെ ഈ പത്തര ഇഞ്ചായിരിക്കണം. ഏത് അപ്പക്സ് പോയിന്റ് എന്ന് പറയുന്നത് പത്തര ഇഞ്ചായിരിക്കണം. അത്രയും പിടി കിട്ടിയില്ലേ? ഇനി നമ്മുടെ മെയിൻ ടക്കെന്ന് പറയുന്നത് ഇവിടെ നിന്നാണ്. ഇവിടെ നിങ്ങൾ എപ്പോഴും ഓർക്കണം, ഇവിടെ ഒരു അര ഇഞ്ച് നമുക്ക് എപ്പോഴും നമുക്കൊരു അര ഇഞ്ച് എന്ന് പറയുന്നത് മാർജിനാണ്. ആ മാർജിൻ ഒഴിവാക്കിയാണ് നമ്മൾ എപ്പോഴും കാൽക്കുലേഷൻ നടത്തുന്നത്. ഇതെന്തിനാ? തുണി എക്സ്ട്രാ പിടിപ്പിക്കാനുള്ള തയ്യൽ തുമ്പാണേ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് എത്ര അളവ് വേണമെന്ന് തീരുമാനിക്കുന്നതും നമ്മുടെ ചെസ്റ്റ് പോയിന്റാണ്. ചെസ്റ്റ് മുപ്പത്തി എട്ടാണ് ഞാൻ പറഞ്ഞത്, അത് ഡിവൈഡഡ് ബൈ പത്ത്, അപ്പം ത്രീ പോയിൻറ്റ് എയ്റ്റ്, അതാണ് എൻ്റെ ശരിക്കുള്ള അപ്പക്സ് പോയിന്റ്. പക്ഷേ ഒരു സ്വല്പം തയ്യൽ തുമ്പൂടെ കൂട്ടി നമ്മൾ എത്ര എടുക്കാം? നാലിഞ്ച് വരെ നമുക്ക് എടുക്കാം. കാരണം കറക്റ്റ് ഇവിടുന്ന് പത്തരയിൽ ഇവിടെ നിന്ന് നാലിഞ്ചിൽ ഞാനത് അടയാളപ്പെടുത്തുന്നു. ഇതാണ് എൻ്റെ കറക്റ്റ് പോയിന്റ്. ഈ പോയിന്റിൽ നിന്ന് നമുക്ക് താഴേക്ക് നേരെ സ്ട്രെയിറ്റ് ആയിട്ട് ലൈൻ വരയ്ക്കാം. അതാണ് നമ്മളുടെ മെയിൻ ടക്ക്.
ഇതാണ് മെയിൻ ടക്ക്. ഇനി മെയിൻ ടക്കിൽ നിന്നും എത്ര അകലെ വേണം നമുക്ക് മെയിൻ ടക്കിൻ്റെ കപ്പിൻ്റെ സൈസ് വരുന്നത് ഈ മെയിൻ ടക്കിലാണ്. മെയിൻ ടക്ക് നല്ലതായാലേ എന്തെല്ലാം ചെയ്താലും ടക്ക് ശരിയാകത്തുള്ളൂ. എനിക്ക് കഴിഞ്ഞ ഇടയ്ക്ക് ഒരാളുടെ സാരി ബ്ലൗസ് തയ്ച്ച് കല്യാണത്തിന് വേണ്ടി തയ്ച്ചിട്ട് ഇട്ട് നോക്കിയിട്ട് ഒന്നിനും കൊള്ളത്തില്ല. കൊള്ളത്തില്ലാഴിക എന്നറിയാവോ? ഫ്രണ്ട് കപ്പെന്ന് പറയുന്നത് ഒരു സ്വല്പമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് സങ്കടം വരും. നമുക്കൊരാളെ കാണുമ്പോൾ അവരുടെ ബ്രസ്റ്റ് സൈസ് അറിയത്തില്ല, അതനുസരിച്ച് കപ്പ് കൊടുക്കണ്ടേ? കപ്പ് കൊടുത്തില്ലെങ്കിൽ ബ്ലൗസിന് എന്തെങ്കിലും സാരി ബ്ലൗസിന് ഭംഗിയുണ്ടോ? ഭയങ്കര വിഷമത്തോടെ എൻ്റെ അടുത്ത് വന്നു. എനിക്ക് പിന്നെ ഞാൻ എനിക്ക് ചെയ്യാൻ പറ്റിയത് എന്നാന്ന് ചോദിച്ചാൽ ഫ്രണ്ട് കഴുത്തൊരു ചുരുട്ടി കൂട്ടി ഒരു ഒരു നാലര ഇഞ്ചോളം ഫ്രണ്ടിൽ ഇങ്ങനെ വെട്ടി വെച്ചിട്ട് ഇതെല്ലാം എന്തോ വിഷമം വെച്ചെന്ന് ചോദിച്ചാൽ പിന്നെ ഞാൻ ഫ്രണ്ട് കഴുത്തൊരു സ്വല്പം തുറന്നു കൊടുത്തു, ബാക്ക് കഴുത്ത് ശരിയാക്കി കൊടുത്തപ്പം തന്നെ ഒരു പകുതി, പിന്നെ കഷക്കുഴി ഒന്ന് ശരിയാക്കി കൊടുത്തപ്പോൾ ഒരു കുറച്ച് ആശ്വാസം വന്നു. എനിക്കിവിടെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലായിരുന്നു. ആ പക്ഷേ ഞുറിഞ്ഞൊക്കെ ഉടുത്തു കഴിഞ്ഞപ്പോൾ വലിയ വൃത്തികേടില്ലാതെ ഒപ്പിച്ചു. അപ്പം നമ്മുടെ ഈ ടക്ക് കറക്റ്റ് ആകണം, അത് നമ്മുടെ കപ്പ് സൈസ് അനുസരിച്ചാണ്. അപ്പം കപ്പ് സൈസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ ബ്രസ്റ്റിൻ്റെ അളവൊക്കെ അനുസരിച്ചാണ്. അത് നമുക്ക് ഞാൻ എനിക്കത് നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവുമെന്ന് വിശ്വസിക്കുന്നു. ഒരുവിധപ്പെട്ട ഈ മുപ്പത്തിയെട്ട് ചെസ്റ്റ് ഉള്ള ആൾക്ക് വെറും, അപ്പോൾ നിങ്ങൾക്കറിയാം ബസ്റ്റ് എന്ന് പറയുന്നത് നാൽപ്പത്തി ഒന്നാണ്, ഏതാണ്ട് മൂന്നിഞ്ച് ഡിഫറൻസ് വന്നിട്ടുണ്ട്. അപ്പം നമുക്കിവിടെ ആ മൂന്നിഞ്ച് കൊണ്ടല്ല ഞാൻ പറഞ്ഞത്, അതുകൊണ്ട് നമുക്കിവിടെ ഒരു ഒന്നര ഒന്നര വെച്ച് ഇവിടെ ഗ്യാപ്പ് കൊടുക്കാം. ഒന്നര തന്നെ കൊടുക്കാം, ഒന്നര അല്ലെങ്കിൽ അങ്ങേയറ്റം കുറഞ്ഞു പോയാൽ ഒന്നേകാല് കേട്ടോ, അതിൽ കൂടുതൽ വേണ്ട, ഒന്നേ മുക്കാലൊന്നും വേണ്ട, നമുക്ക് ഒന്നര ധാരാളം മതി. ഈ ഒന്നരയിൽ നിന്ന് നമ്മൾ ഈ പോയിന്റിലേക്ക് ടക്ക് കൂട്ടിച്ചേർത്ത് വരയ്ക്കുന്നു. ഇത്രയും വരെ മെയിൻ ടക്ക് ഇപ്പം മനസ്സിലായല്ലോ. മെയിൻ ടക്ക് നമ്മൾ പത്തരയിൽ വരച്ചു, ഇവിടെ ഒന്നര വെച്ച് ഗ്യാപ്പ് കൊടുത്തു. ഇനി നമുക്ക് ഈ മെയിൻ ടക്കിൽ നിന്ന് നേരെ വേണമെങ്കിലും വരയ്ക്കാം, അല്ലെങ്കിൽ ഒരു അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഇങ്ങോട്ട് അര ഇഞ്ച് മുകളിലേക്ക് കയറ്റി ഇവിടെ നമ്മൾ വേണ്ട ഈ ഇവിടെ ഈ പോയിന്റിൽ ഈ പോയിന്റിൽ നമ്മൾ ഇങ്ങോട്ടുള്ള സൈഡ് ടക്ക് ചെയ്യും. ഇവിടെ നേരെ വരച്ചാലും തെറ്റില്ല, താഴോട്ടധികം പോകണ്ട, ഒത്തിരി മേളിലോട്ടും പോകണ്ട. ഞാനിപ്പോൾ ഒരു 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 അര ഇഞ്ച് ഗ്യാപ്പിലാണ്. പക്ഷേ ഇവർ തമ്മിലുള്ള ഗ്യാപ്പ് ഇപ്പോൾ എത്ര ഉണ്ടെന്ന് നോക്കി, ഒന്നര ഇഞ്ച് ഗ്യാപ്പുണ്ട്. അത് കേട്ടോ, അത് ശരിയായിരിക്കണം. ഒന്നര ഇഞ്ച് ഗ്യാപ്പിൽ വരച്ചു. ഇവിടെ നമുക്ക് എത്ര ടക്ക് കൊടുക്കണം? കാലിഞ്ചിൻ്റെ ടക്ക് കൊടുത്താൽ മതി, കാലിഞ്ച്. അത് നമ്മൾ ഞാൻ രണ്ട് വശത്തു നിന്നും കാലിഞ്ച് കൊടുക്കുന്നു. കണ്ടല്ലോ, കാലിഞ്ച് വെച്ച് ഇത് കൊടുത്തു. ഇവിടുത്തെ പോയിന്റ് ഞാൻ ഇടാറില്ല, എനിക്കിടുന്നതിന് ഇഷ്ടമില്ല. എന്ന് വെച്ചാൽ എനിക്ക് തയ്ക്കുമ്പം കിട്ടുന്ന ഇഷ്ടം. ആ എന്നാലും വേണ്ടുകയില്ല, കാണിച്ചു തരാം. ഇവിടെ അത് നമുക്ക് ഇവിടുന്ന് ഒരു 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 രണ്ട് രണ്ട് ഇഞ്ചിൻ്റെ ഗ്യാപ്പ് കൊടുത്തിട്ട് കറക്റ്റ് സെൻറ്ററിലേക്ക് നമുക്കിങ്ങനെ വരയ്ക്കാം. കണ്ടല്ലോ, ഇവിടെ ഞാൻ അളവ് കൊടുക്കുന്നില്ല, അര ഇഞ്ച് വെച്ച് കൊടുക്കാം. തയ്ക്കുന്ന സമയത്ത് ഞാനത് കൊടുത്തോളാം. അപ്പോൾ ഇപ്പോൾ ഇത്രയും മനസ്സിലായില്ലേ? ഇനി നമുക്ക് ഓർക്കാനുള്ളത്, ഇവിടെ നിന്ന് ഈ താഴേന്ന് ഒരിഞ്ച് മുകളിലേക്ക് നമ്മൾ കൊടുക്കുന്നു. ഇവിടെയും ഒരിഞ്ച് മുകളിലേക്ക് ഒരു മാർക്ക് കൊടുക്കുന്നു, കണ്ടല്ലോ. എന്നിട്ട് നമുക്ക് ഇവിടെ നിന്ന് ഇങ്ങനെ ചെറിയൊരു ഒരു കേർവിൽ ഈ ഈ മെയിൻ ടക്കിലേക്ക് കൊണ്ട് കൂട്ടുമുട്ടിക്കാം. ഇവിടെ നിന്ന് നമുക്കങ്ങനെ ഇതിലേക്ക് വരയ്ക്കാം. ഇപ്പം നമ്മുടെ ഫ്രണ്ട് പാർട്ടെല്ലാം ആയി, ശരിയായില്ലേ? ഫ്രണ്ട് കഴുത്ത്, കൈക്കുഴി, മെയിൻ മൂന്ന് ടക്ക് എല്ലാം ശരിയായില്ലേ? അപ്പം നമുക്കിനി ഇത് കട്ട് ചെയ്തെടുക്കാം.
മാറിപ്പോവല്ലേ.
അപ്പോൾ നമ്മുടെ ബാക്കും ഫ്രണ്ടുമൊക്കെ ആയി.